പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമാകുകയാണ്. സങ്കീർണമായ നയതന്ത്ര വെല്ലുവിളിയാണ് ഈ സമയത്ത് ഇന്ത്യ അഭിമുഖീകരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന യുദ്ധം, ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടൽ, ഇറാനുമായുള്ള സംഘർഷം എന്നിവ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ രാജ്യങ്ങൾ തമ്മിൽ വിള്ളൽ സൃഷ്ടിക്കുകയാണ്. അറബ് ലോകത്തെ ചരിത്രപരമായ ഇന്ത്യയുടെ സഖ്യകക്ഷികൾക്കും ഇസ്രയേലുമായുള്ള ഇന്ത്യയുടെ അടുത്ത പങ്കാളിത്തത്തിനും ഇടയിൽ തീർത്തും അപകടകരമായ പാതയിലൂടെ സഞ്ചരിക്കാൻ ഇന്ത്യയെ നിർബന്ധിതമാവുകയാണ്. പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ ഏറ്റവും വിശ്വസനീയമായ സുരക്ഷാ പങ്കാളികളിലൊന്നായി ഇസ്രായേൽ നിലകൊള്ളുകയാണ്. ഒന്നിലധികം സംഘടനകളിൽ ഇന്ത്യക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. പ്രതിരോധത്തിലും ഭീകരതയ്ക്കെതിരെയും സഹകരിക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും സംഘർഷം രൂക്ഷമാകുകയും ഇസ്രായേലിന്റെ അന്താരാഷ്ട്ര പിന്തുണ കുറയുകയും ചെയ്യുമ്പോൾ പ്രസക്തമായ ചോദ്യം ഉയർന്നു വരികയാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്ര ഭൂപ്രകൃതി ഇന്ത്യ ഇസ്രയേലുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ധാരണയിൽ മാറ്റം വരുത്തുമോ? ചേരിചേരാ നയത്തിന്റെ അടിസ്ഥാനത്തിൽ അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം വളർത്തിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയും ഒപ്പം ഇസ്രായേലിനോട് ജാഗ്രതയോടുള്ള ഒരു സമീപനവുമാണ് ഇന്ത്യ പുലർത്തി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഇസ്രായേലിനെ രാജ്യമായി അംഗീകരിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആണ് പൂർണ്ണ നയതന്ത്ര ബന്ധം സ്ഥാപിക്കപ്പെട്ടത്. ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി തുടങ്ങിയ നേതാക്കൾ പലസ്തീൻ സമരത്തെ കൊളോണിയൽ വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായാണ് വീക്ഷിച്ചത്. നെഹ്റു അറബ് രാജ്യങ്ങൾ രാഷ്ട്രങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനാണ് മുൻഗണന നൽകിയത്. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ കീഴിൽ ഈ ബന്ധത്തിന് മാറ്റം വന്നു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി ഇസ്രായേലുമായി ഗണ്യമായി വികസിച്ച തന്ത്രപരമായ പങ്കാളിത്തത്തിൽ ആണത് കലാശിച്ചത്. ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള വ്യാപാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഏകദേശം ഇരുന്നൂറ് മില്യൺ ഡോളറിൽ ആയിരുന്നത് അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആകുമ്പോഴേക്കും ഏകദേശം പത്ത് ബില്യൺ ഡോളറായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഹമാസിന്റെ ആക്രമണമാണ് ഒരു വഴിത്തിരിവായിരിക്കുന്നത്. ഇന്ത്യ ഇസ്രായേലിന് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചു. ഇന്ത്യ പുലർത്തിയിരുന്ന ചരിത്രപരമായ നിലപാടിൽ നിന്ന് വ്യക്തമായ വ്യതിചലനമാണ് അത് സംഭവിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഐക്യദാർഢ്യ പ്രസ്താവന ഉഭയകക്ഷി ബന്ധത്തിന്റെ പരിണാമത്തെ ഉയർത്തിക്കാട്ടുന്നു. എന്നാൽ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ വീണ്ടും സൂക്ഷ്മ പരിശോധനയ്ക്ക് പ്രേരിപ്പിക്കുകയാണ്. ഇസ്രായേലിന്റെ നടപടികളെ അപലപിക്കുന്ന യു എൻ വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ വിട്ടുനിൽക്കുന്നു. ആഭ്യന്തര സമ്മർദ്ദങ്ങളും പലസ്തീനോടുള്ള സന്തുലിത സമീപനത്തിനുള്ള വർദ്ധിച്ചുവരുന്ന ആഹ്വാനവും ഇന്ത്യ അഭിമുഖീകരിക്കുന്നു. ഇന്ത്യയുടെ നയതന്ത്ര നിലപാട് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടെയുള്ള പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങളെ വിമർശിച്ചു. ഇന്ത്യയുടെ വിദേശ നയം ബാലൻസ് ചെയ്യാനുള്ള പരിശ്രമമാണ് നടന്നു വരുന്നത്. നിക്ഷേപങ്ങൾക്കും ഊർജ സുരക്ഷയ്ക്കുമൊക്കെ സൗദി അറേബ്യ, യു എ ഇ തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളുമായി ഇന്ത്യക്ക് പങ്കാളിത്തം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ അക്രമങ്ങൾ രൂക്ഷമാകുമ്പോൾ ഈ ബന്ധങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിൽ ആവുകയാണ്. ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ India Middle East Economic Corridor പോലുള്ള സംരംഭങ്ങൾ, പ്രദേശത്തുടനീളം കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നത് എന്ന ലക്ഷ്യങ്ങൾ സ്തംഭിച്ചു പോകാൻ സാധ്യതയുണ്ട്. വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിൽ അറബ് രാജ്യങ്ങൾ തങ്ങളുടെ പൊതു സഖ്യങ്ങൾ പുനഃപരിശോധിക്കുമെന്നതിനാൽ India, Israel, U A E, U S എന്നിവ ഉൾപ്പെടെയുള്ള I two U two forum പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടപടികളിൽ സംഭവിച്ച വീഴ്ച ഇന്ത്യയുടെ നിലപാടിനെ ചോദ്യം ചെയ്യുന്നു. ഒരു ചരിത്രപരമായ സഖ്യകക്ഷിയെ പിന്തുണയ്ക്കുന്നതിനും അറബ് രാജ്യങ്ങളുമായി ബന്ധം നിലനിർത്തുന്നതിനുമിടയിൽ സഞ്ചരിക്കാൻ നിർബന്ധിതരാകുകയാണ് ഇന്ത്യ. മിഡിൽ ഈസ്റ്റിലെ സ്ഥിതിഗതികൾ വഷളാകുമ്പോൾ ഇന്ത്യ ഇസ്രായേൽ ബന്ധത്തിന്റെ ഭാവി അസ്ഥിരമാവുകയാണ്. ഇന്ത്യയിലെ ആഭ്യന്തര രാഷ്ട്രീയ ഭൂപ്രകൃതി നാടകീയമായി മാറിയേക്കാം. പ്രത്യേകിച്ചും പ്രതിപക്ഷ പാർട്ടി അധികാരത്തിൽ ഏറുകയാണെങ്കിൽ ഇത് ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധങ്ങളുടെ പുനർമൂല്യനിർണയത്തിലേക്ക് നയിച്ചേക്കാം. മുന്നോട്ടുള്ള പാത വെല്ലുവിളികൾ നിറഞ്ഞതാണ്. സൂക്ഷ്മമായ ഒരു സമീപനത്തിന്റെ ആവശ്യകതയാണ് കൂടുതൽ പ്രകടമാകുന്നത്. ഇസ്രായേൽ അറബ് രാഷ്ട്രങ്ങളുമായുള്ള ഇന്ത്യയുടെ ചരിത്രപരമായ ബന്ധങ്ങൾക്ക് വർദ്ധിച്ചുവരുന്ന അസ്ഥിരമായ മേഖലയിൽ സ്ഥിരത നിലനിർത്തുന്നതിന് സൂക്ഷ്മവും തന്ത്രപരവുമായ നയതന്ത്ര തീരുമാനങ്ങൾ എടുക്കേണ്ടത് ആവശ്യമാണ്. ഈ അപകടകരമായ പരിസ്ഥിതിയിൽ പശ്ചിമേഷ്യയിൽ യുദ്ധം പടർന്നു പിടിക്കുമ്പോഴും കഠിനമായി നേടിയെടുത്ത ബന്ധങ്ങളെ നിലനിർത്താൻ ഇന്ത്യ പരിശ്രമിക്കും.